ഞാൻ ബേസിക്കലി ഫ്രം ക്രിസ്ത്യൻ ഫാമിലിയാണ്. എനിക്ക് വളരെ ഓർത്തഡോക്സ് ഫാമിലിയിൽ ഉള്ള ഒരു ഒരു വ്യക്തിയാണ്. കുട്ടിക്കാലം തൊട്ട് ഞങ്ങൾ എന്താ പറയുക, ഭയങ്കര ഡിവോട്ടഡ് ടു ക്രിസ്ത്യാനിറ്റി അങ്ങനായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയും എല്ലാവരും അങ്ങനായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് എൻ്റെ ടൈം ഒത്തിരി സ്പെൻഡ് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടി. പള്ളിയിലാണെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾ പലതും ഞാൻ ഒത്തിരി കഠിനമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരാഗ്രഹം വലിയൊരാഗ്രഹം എന്നല്ല, എൻ്റെ ഒരു വലിയൊരു ആവശ്യം ഒക്കെ സാധിച്ചു തന്നിട്ടുണ്ട്. ആവശ്യം, നിലനിൽപ്പിനുള്ള ആവശ്യം എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഞാൻ അതിൽ ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കുന്നു. പക്ഷേ എൻ്റെ ജീവിതം ഒരുപാട് അധപതിച്ചു പോയായിരുന്നു. എന്താ പറയുക, അധപതിച്ച് ഇൻ the sense financially ആണെങ്കിലും ജോബ് വൈസ് ആണെന്നുണ്ടെങ്കിലും, ജോബ് വൈസ് എനിക്ക് ജോലി കിട്ടിയെങ്കിലും എനിക്കതിനൊരു നിലനിൽപ്പ് ഒന്നും ഇല്ലാത്തൊരു ഭയങ്കരമായൊരവസ്ഥ. എല്ലായിടത്തും ശത്രുത മാത്രം, ശത്രുക്കൾ മാത്രം പെരുകിക്കൊണ്ടിരിക്കുന്നു. എന്നാലോ ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയായിട്ട് തുടരുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഉള്ളൊരു ജീവിതകാല കാലഘട്ടത്തിൽ പോലും ഒരുപാട് പരീക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ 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 പരീക്ഷണങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇതെല്ലാം വന്നപ്പോൾ എനിക്ക് നിലനിൽക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് ഞാൻ ഹിന്ദുയിസത്തിൽ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലും എനിക്ക് അങ്ങോട്ടേക്ക് നോക്കാനോ ഒന്നിനും പറ്റാത്തൊരു എന്താ പറയുന്നേ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഗ്രാജ്വലി ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് തോന്നുന്നൊരു ഒരു പല കാര്യങ്ങളും ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു ഒരു ഒന്നര ഒന്നര വർഷമാകും ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഹിന്ദുയിസത്തിൽ. ഹിന്ദുയിസം എന്ന് വെച്ചാൽ പല ദേവി ദേവി ഉപാസന എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ, പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മാസം രണ്ട് മാസം കൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ പൂർണ്ണമായി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ ഒരു മാസമായിട്ട് മാത്രമാണ്. പൂർണ്ണമായിട്ടും വെറും ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് പോയി. ഭയങ്കര ഒരു ഭയങ്കര ഒരു എനർജി ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കരമായിട്ട് എനിക്കിപ്പോൾ ഇപ്പം പറയുമ്പോൾ പോലും ഭയങ്കരമായൊരു ശരീരമൊക്കെ ഭയങ്കരമായിട്ടൊന്ന് എന്താ പറയുക, എന്തോ ഒരു എന്തോ ഒരു എനർജി വന്നിങ്ങനെ തട്ടുന്നത് പോലത്തെ ഒരു ഭയങ്കര ഫീൽ എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു എനിക്കവിടെ ചെന്ന സമയത്ത്. ഞാൻ വളരെ വിശ്വാസത്തോടു കൂടി എനിക്കവിടെ ചെന്നപ്പോൾ തന്നെ ഇത്രയും വർഷങ്ങളായി ഞാൻ ഒത്തിരി ഫിനാൻഷ്യലി ഒരുപാട് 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 സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ആറ് വർഷം കടം, ഞാൻ കടം കൊടുത്തൊരു വ്യക്തി ആറ് വർഷമായിട്ടെനിക്ക് എൻ്റെ കടം, എൻ്റെ കാശ് തിരിച്ചു തരുന്നുണ്ടായിരുന്നില്ല. രണ്ടര ലക്ഷം രൂപ ഞാൻ കൊടുത്ത കടം എനിക്കിതുവരെ തിരിച്ചു തരുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ എൻ്റെ ഞാൻ പള്ളിയിലാണെങ്കിലും പോയി ഒത്തിരി നേർച്ചയിട്ട് വരെ ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യമാണ്. പക്ഷേ എനിക്കത് തിരിച്ചു കിട്ടിയില്ല. പക്ഷേ ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി, മേൽക്കാവിലും കീഴ്ക്കാവിലും ഞാൻ പോയി പ്രാർത്ഥിച്ചു, ഇരുന്നു, കരഞ്ഞു, എന്താ പറയുക, നിലവിളിച്ചു, അമ്മയോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ പോയിട്ട് ഒരാഴ്ച പോലും, ഒന്ന് ഒന്നൊന്നര ആഴ്ചയായിട്ടേ ഉള്ളൂ, എനിക്ക് ഞാൻ കൊടുത്ത കടത്തിൻ്റെ കടത്തിൽ നിന്ന് അമ്പതിനായിരം രൂപ അയാളെനിക്ക് ഇന്നലെ മെനഞ്ഞാന്ന് എൻ്റെ ഫോണിലിട്ടു. അമ്പതിനായിരം രൂപ. ഈ മാസം പതിനെട്ടാം തീയതിക്ക് മുമ്പ് അയാളെനിക്ക് ആ കാശ് തന്നേ പറ്റുള്ളൂ. പക്ഷെ അത് ഞാൻ കേസ് കൊടുത്തത് കൊണ്ടാണ്. പക്ഷെ എങ്കിൽ പോലും അയാൾ പല ഉഡായിപ്പും കാണിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ പോയി അമ്മയെ വിളിച്ച്, എനിക്ക് ആ കാശ് ഞാൻ എഴുതി തള്ളിയൊരു കാശാണ്. വേദനയോടുകൂടി, അതിതീവ്ര കഠിനമായ വേദനയോടുകൂടി ഞാൻ ആ കാശ് എഴുതി തള്ളിയൊരു വ്യക്തിയാണ്. കാരണം എനിക്ക് തരില്ല എന്ന് ഞാൻ ഉറപ്പിച്ചൊരു ഒരു എമൗണ്ടാണത്. അയാളുടെ വീട്ടിലൊരു ഈ ആറ് വർഷം കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു അഞ്ഞൂറ് പ്രാവശ്യത്തിൽ കൂടുതൽ കയറി ഇറങ്ങി കാണും. അത്രയ്ക്കും ഞങ്ങൾ തളർന്നു. പരിഹാസവും അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഭീഷണിയും അല്ലാതെ ഞങ്ങൾക്ക് തിരിച്ചൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ അമ്മയോട് നിലവിളിച്ചു, കരഞ്ഞു. എൻ്റെ എനിക്കറിയില്ല, എനിക്ക് അതെങ്ങനെ നന്ദി നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനവിടെ പോയിട്ട് വെറും ഒരാഴ്ച ഒന്നര ആഴ്ച ആകുന്നതേ ഉള്ളൂ. ആ സമയത്തെനിക്ക് അമ്പതിനായിരം രൂപ എനിക്ക് അമ്പതിന അതായത് ഒരു തുടക്കമുണ്ടായത്, ആ ഒരു തുടക്കം വലിയൊരു തുടക്കമായിട്ടെനിക്ക് എനിക്കെൻ്റെ എനിക്കറിയില്ല, എൻ്റെ അമ്മയോട് എനിക്ക് എനിക്കറിയില്ല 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 എനിക്ക് ഭയങ്കരമായിട്ടൊരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് എനിക്ക് വെറുതെ പറയാനെ കൊണ്ടോ എനിക്ക് പറ്റുന്നില്ല, ഗ്രാറ്റിറ്റ്യൂഡാണ്. പക്ഷേ ഭയങ്കര ഒരു അത്ഭുതമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് വലിയൊരു അത്ഭുതമാണ്, വലിയൊരു അത്ഭുതമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയും വർഷക്കാലം എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഈ നിമിഷം വരെ ഞാൻ ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പള്ളിയിൽ പോയി ഞാൻ എന്താ പറയുന്നത് പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും പോയിട്ടുണ്ട്. പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് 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 എൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നോമ്പെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതൊന്നും നടന്നിട്ടില്ല. പക്ഷെ ഇത് ഇത് നടന്നു. എനിക്കറിയില്ല, ഞാൻ അമ്മയോട് എനിക്ക് അവിടെ ചെന്ന് എനിക്ക് അമ്പലത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നതൊക്കെ, എനിക്കറിയത്തുപോലുമില്ല എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടതൊന്നും അറിയില്ല, ഒരു ക്രിസ്ത്യാനിയാണ്. പക്ഷേ എനിക്ക് അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. രണ്ടാമത്തെ ദിവസം തൊട്ട് ഞാനതിൽ യൂസ്ഡായി. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കിനും രാ ഉച്ചയ്ക്കുള്ള ഉച്ചയ്ക്ക് ഞാൻ പോയിട്ട് മേൽക്കാവിൽ പോയി തൊഴുതിട്ട് അപ്പോഴത്തേക്കിനും മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കിനും എനിക്ക് അകത്ത് കയറാൻ പറ്റിയില്ല, പുറത്തുനിന്ന് ഞാൻ തൊഴുതു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. വൈകുന്നേരം എട്ട് മണിക്ക് എട്ടരയ്ക്കുള്ള ഗുരുതി പൂജ മുഴുവനും കണ്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാനെ കൊണ്ടുള്ള സാഹചര്യമില്ല. സാഹചര്യം എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് എനിക്ക് സ്ഥലം മാറേണ്ട ഒരവസ്ഥ വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്കിനി ഓ എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിനിയും പോകണം പോകണം എന്നെൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഞാനിവിടെ വന്ന് വന്നതിൻ്റെ അന്ന് തന്നെ എനിക്ക് അമ്പതിനായിരം രൂപ, എൻ്റെ രണ്ട് ലക്ഷം രൂപയിൽ അമ്പതിനായിരം രൂപ, ഇനി രണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട്. രണ്ടര ലക്ഷം രൂപയിൽ അമ്പതിനായിരം രൂപ ഇനി രണ്ട് ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്. എങ്കിലും എങ്കിലും എന്നല്ല, അതെനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം എനിക്ക് ഞാനൊരു പതിനായിരം രൂപയെങ്കിലും പ്രതീക്ഷിച്ചതാണ്. അവിടെ എനിക്ക് അമ്പതിനായിരം രൂപ, അതൊരു തുടക്കം. ഈ ആറ് വർഷമായിട്ടും തുടങ്ങാത്തൊരു തുടക്കം എനിക്ക് എൻ്റെ അമ്മ മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയും എനിക്ക് നടത്തി തന്നു. ഇത് ഇതെൻ്റെ എൻ്റെ ടെസ്റ്റിമോണിയാണ്, ഇതെൻ്റെ ടെസ്റ്റിമോണിയാണ്. എനിക്കിത് പ്രസിദ്ധീകരിക്കണം എന്ന് ഉണ്ട്. അതെനിക്ക് യൂട്യൂബിൽ കൂടിയാണെന്നുണ്ടെങ്കിലും എനിക്കിത് ചെയ്യണം. അതിനാണ് ഞാൻ ഈ വോയിസ് ഇട്ട എല്ലാവരും എല്ലാവരും സത്യം, ഞാൻ സത്യം സത്യമായിട്ട് പറയുവാണ്. ഞാനൊരു ഈ ഇക്കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കലും ഒരു കള്ളത്തരവും ഒന്നും പറയുന്ന ഒരാളല്ല. പക്ഷേ ഇത് സത്യമാണ്, സത്യമാണ്. ചോറ്റാനിക്കര അമ്മ, ചോറ്റാനിക്കര ചോറ്റാനിക്കര ഭഗവതി സത്യമാണ്. മേൽക്കാവിലമ്മ സത്യമാണ്. അത് എൻ്റെ എൻ്റെ ശരീരത്തിൽ ഇപ്പോഴും ഒരു എനർജി ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ രോമമൊക്കെ എണീറ്റു. മേൽക്കാവിലമ്മ സത്യമാണ്, കീഴ്ക്കാവിലമ്മ സത്യമാണ്. അത്രയ്ക്കും ഞാൻ അത്രയ്ക്കും എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. നന്ദി, നന്ദി അമ്മേ, നന്ദി, നന്ദി.